തിരുവനന്തപുരം പേരൂർക്കട സ്റ്റേഷനിൽ നേരിട്ടത്.
പറയുന്ന അവർ ചെവിക്കൊള്ളാൻ തയ്യാറായി. ഞാൻ പറഞ്ഞു, സാർ ഒരു കോള് എന്റെ വീട്ടിലേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടും ഒരു ഫോൺ വിളിച്ചിട്ടില്ല. ഈ SI Prasad എന്ന് പറയുന്ന സാർ, പ്രസന്നൻ എന്ന് പറയുന്ന ആ പോലീസുകാരനും ഈ പിന്നെ ഇവര് മൂന്നുപേരുമാണ് എന്നെ ഭയങ്കരമായിട്ട് എന്നെ വേദന. ഞാൻ അവരെ മാല കണ്ടിട്ട് കൂടിയാണ്. വെളുപ്പിന് 3:30 വരെ എന്നെ ചോദ്യം ചെയ്തു. ഉറങ്ങാനൊന്നും സമ്മതിച്ചില്ല. വെള്ളം ദാഹിച്ചപ്പോൾ പറഞ്ഞു ശുചിമുറിയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും.
രാവിലെ നേരം വെളുത്തപ്പോൾ ഉടമസ്ഥൻ ആ മാല തിരിച്ചു കിട്ടിയെന്ന് അറിയിച്ചു. ഓ, ആ മാല തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ, അവരത് അറിയിച്ചില്ലായിരുന്നെങ്കിൽ ആ ബിന്ദുവിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? തിരുവനന്തപുരം ചുള്ളിമാനൂർ സ്വദേശിയായ ബിന്ദു വീട്ടുജോലിക്ക് പോയതാ. ഏപ്രിൽ 23-ാം തീയതി വൈകിട്ട് 4 മണിക്ക് വീട്ടുജോലി കഴിഞ്ഞ് മടങ്ങവേ അമ്പലമുക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ബിന്ദുവിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരുന്നത്. എന്താണ് ഏതാണ് കാര്യം എന്നറിയാതെ ബിന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയണത് അമ്പലമുക്കിൽ താൻ ജോലിക്ക് പോയ വീട്ടിലെ വീട്ടുടമസ്ഥയുടെ 2.5 പവൻ വരുന്ന സ്വർണ്ണമാല മോഷ്ടിക്കപ്പെട്ടുവെന്ന്, അത് ബിന്ദുവാണ് എടുത്തതെന്നും പിന്നീട് നടന്നാലും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ബിന്ദു പോലീസുകാരോട് ആവശ്യപ്പെട്ടതാണ് വീട്ടിലേക്കൊന്ന് അറിയിക്കണം, എന്ത് കാര്യത്തിനാണ് വന്നതെന്ന്. ഇതിനൊന്നും പോലീസുകാർ സമ്മതിച്ചില്ല. സന്ധ്യയ്ക്ക് ശേഷം സ്ത്രീകളെ പോലീസ് സ്റ്റേഷനിൽ നിർത്തരുതെന്നാണ്. എന്ത് കാരണത്താലാണ് തങ്ങളെ പോലീസുകാർ കൊണ്ടുപോകുന്നത്, ആ കാരണം തീർച്ചയായും അവർക്ക് ബാധ്യതപ്പെട്ടവരെ അറിയിക്കുക എന്നുള്ള നിയമമുണ്ടല്ലോ. ആ ഒരു അവകാശം പോലും ബിന്ദുവിന് നിഷേധിക്കപ്പെട്ടു. ഒരു സ്ത്രീയായിട്ട് പോലും അവർക്ക് അവരുടെ വീട്ടുകാരെ അറിയിക്കാൻ അവർക്ക് സാധിച്ചു. വാക്കാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ഒറ്റ കാരണം കൊണ്ടാണ് മറുനാടൻ സാജനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്.
ടോപ്പൊക്കെ മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. ഞാൻ അല്ല ഒരു തെറി വിളിച്ചെന്നാ SI ആണ് വിളിച്ചത്, SI Prasad. ഞാൻ കൂടി കേട്ടിട്ടില്ല അങ്ങനത്തെ ചീത്തകളൊന്നും ഞാൻ കേട്ടിട്ടില്ല.
SIയുടെ മുമ്പിൽ ബിന്ദുവിനെ കൊണ്ട് തുണി ഉരിയിപ്പിച്ചപ്പം സ്ത്രീത്വത്തെ അപമാനിക്കലൊന്നും അല്ലേ അത്? അവിടെ വനിതാ പോലീസുകാരൊന്നും ഇല്ലായിരുന്നോ ബിന്ദുവിന്റെ തുണി ഉരിഞ്ഞ് പരിശോധിക്കാനായിട്ട്? ഈ രീതിയിലും കൂടെ ദളിത് എന്ന ഒറ്റ കാരണം കൊണ്ട് ബിന്ദു അപമാനിക്കപ്പെട്ടു. എന്തായാലും അവർ മനുഷ്യരാണ്, ദളിത് സ്ത്രീയല്ല, അവരൊരു മനുഷ്യ സ്ത്രീയാണ്. ദളിത് സ്ത്രീ എന്ന് ഞാൻ തമ്പനയിൽ മനഃപൂർവ്വം കൊടുത്തേക്കണാണ്. അങ്ങനെയെങ്കിൽ SC ST commission വകുപ്പ് അധികാരികളും മന്ത്രിയോ അങ്ങനെ ആരെങ്കിലും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ തീർച്ചയായും ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്ന് വിചാരിച്ച സ്ത്രീ അത് മതിയല്ലോ. ജാതിയോ മതമൊന്നും അതിനകത്തോട്ട് ചേർക്കേണ്ട കാര്യമില്ല. ബിന്ദു ചെയ്ത വീട്ടുജോലിക്കുള്ള കൂലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് തരാമെന്ന് പറഞ്ഞാണ്ടാണ് ബിന്ദുവിനെ വിളിപ്പിക്കുന്നത്. ബിന്ദു ഓർത്തു എന്തെങ്കിലും കാരണം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തായിരിക്കും പൈസ. പാവം നിഷ്കളങ്കയായ സ്ത്രീ അങ്ങനെ ചിന്തിച്ചു. എന്താന്ന് പോലും കാരണം അന്വേഷിക്കാതെ അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അങ്ങനെ താൻ ചെയ്യാത്ത തെറ്റിന് 20 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിൽ ആണ് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസ് വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. ദാഹിക്കുന്നതിന് വെള്ളം കൊടുത്തില്ലെങ്കിൽ മരിക്കാൻ കിടക്കുമ്പോൾ വെള്ളം കിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ രാവിലെ ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് കാപ്പിയായിട്ട് ഭക്ഷണമായിട്ട് വന്നപ്പോൾ അത് കൊടുക്കാൻ പോലും നിഷേധിച്ചു. ബിന്ദുവിന് അതും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം മൊത്തം പട്ടിണി. 4 മണിക്ക് പോലീസ് സ്റ്റേഷനിലെത്തിയ ബിന്ദുവിനെ 9 മണിയായപ്പോൾ മോഷ്ടിച്ച മാല വീട്ടിൽ കാണുമെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ജീപ്പിൽ ചെല്ലുവാണ് അത് എടുക്കാനായിട്ട്. അപ്പോഴും ബിന്ദു പറയുന്നുണ്ട്, സാറേ ഞാൻ എടുത്തിട്ടില്ല, ഇവിടെ ഇല്ലയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പല തവണ ബിന്ദുവിനെ ഭീഷണിപ്പെടുത്തി, ബിന്ദുവിൻ്റെ 15-17 വയസ്സുള്ള പെൺകുട്ടികളെ കള്ളക്കേസിൽ കൊടുക്കുമെന്ന്. എന്തായാലും അവസ്ഥ. ആ ഒറ്റ കാരണത്താൽ ബിന്ദു ആ കുറ്റം ഏറ്റെടുത്തു. മോഷ്ടിക്കാത്ത മാല മോഷ്ടിച്ചു എന്നുള്ള കുറ്റം. ബിന്ദു പറയണ്ട്, ബിന്ദുവിന് സൗന്ദര്യമില്ല, കളറില്ല, ദളിത് സ്ത്രീ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്യാത്ത തെറ്റ് ഏറ്റെടുത്തതല്ലേ അവരുടെ ഏറ്റവും വലിയ സൗന്ദര്യം. എന്ത് ഉത്സാഹത്തോടു കൂടി എന്ത് വേഗത്തിലുമാണ് മോഷ്ടിക്കപ്പെട്ട മാല എടുക്കാനായിട്ട് ബിന്ദുവിനെ രാത്രി ജീപ്പി കയറ്റി ബിന്ദുവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയത്. എത്രയോ കൊലപാതകങ്ങളും അതിലും വലിയ എത്രയെത്രയോ പാതകങ്ങൾ ചെയ്തവര് പിടിക്കപ്പെടുന്നില്ല. ഇതിൻ്റെ ഒരംശ ഉത്സാഹം പോലും അവരെ പിടിക്കാൻ കാണിക്കണില്ല. പോരാഞ്ഞിട്ട് പോലീസുകാരെ ഈ നാട്ടിൽ കണ്ടുപോരുമെന്ന് ഭീഷണി ബിന്ദുവിനോട്.
ഈ SI Prasad എന്ന് പറഞ്ഞ സാറ് പറഞ്ഞു ഒരു കാര്യം പറയണമെന്ന്. ഞാൻ ചോദിച്ചു എന്ത് സാറെന്ന് വെച്ചപ്പം പറഞ്ഞു, ഈ കവടിയാറോ ഈ അമ്പലമുക്കോ ഭാഗത്ത് എന്നെ കണ്ടുപോകരുത്, നാട് വിട്ടു പൊക്കോണമെന്ന് ലാസ്റ്റ് എന്നോടൊന്ന് പറഞ്ഞു.
നാട്ടിൽ കാണരുതെന്ന് ഊരുവിലക്കാൻ അവരാരാണ്? ഒരു ദിവസം മുഴുവൻ ചോര നീരാക്കി വീട്ടുജോലിയൊക്കെ ചെയ്തിട്ട് അവർക്ക് കൂലി കൊടുക്കാണ്ട് കൂലി പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് പറഞ്ഞ ആ വീട്ടുടമസ്ഥരൊക്കെ എന്ത് മനുഷ്യന്മാരാ. അവരെ കൊണ്ട് എല്ല് മുറിയെ പണിയെടുപ്പിച്ചിട്ട് പ്രതിഫലം കൊടുക്കാൻ കഴിയാഞ്ഞിട്ടാണോ ഇനി ഈ അടവൊക്കെ ഉണ്ടായത്? എന്തായാലും അവര് മാല തിരിച്ചു കിട്ടിയെന്ന് പറയാനുള്ള മനസ്സെങ്കിലും കാണിച്ചൂലോ. ബിന്ദുവിനും കുടുംബത്തിന് നേരിടേണ്ടി വന്ന ഈ മാനനഷ്ടം ഒക്കെ എങ്ങനെ തീർക്കും? വേടന് വേണ്ടി അലമുറയിട്ട ഒരു വ്യക്തിത്വവും ഇവിടെ കാണുന്നില്ല ഈ ബിന്ദുവിന് വേണ്ടി. വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ അല്ലേ, എന്തെല്ലാം വന്നേനെ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ. അധികാരികൾ കണ്ണു തുറന്ന് ഈ ബിന്ദുവിന് വേണ്ട നീതി നടപ്പാക്കിയാൽ കൊള്ളാമായിരുന്നു. ബിന്ദുവിനെ മാനസിക ശാരീരികമായി ഉപദ്രവിച്ച പോലീസുകാർക്ക് എതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ബിന്ദുവിനും കുടുംബത്തിന് നീതി ലഭിച്ചു എന്ന് പറയാം. ഇനി ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി, നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ.